ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷി ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ കൺമണിയോട് ഇവിടുന്ന് പോകരുതെന്ന് പറഞ്ഞത്? അവൾ പോയ ശൂന്യതയാണെന്ന് പറയാൻ കാരണം എന്താ? അവൾ ഇവിടുന്ന് പോകണമെന്നല്ലേ ഞാൻ ആഗ്രഹിക്കേണ്ടത്? എത്ര തവണ അവളെന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടുള്ളതാ? എത്ര എത്ര സ്റ്റാഫുകൾ ഇവിടെ ജോയിൻ ചെയ്യുന്നു, ഇവിടുന്ന് വിട്ടുപോകുന്നു. അതിൽ ഞാൻ സന്തോഷിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ. പിന്നെ കൺമണിയുടെ കാര്യത്തിൽ മാത്രം എനിക്ക് എന്താ പറ്റിയത്? ഞാൻ എന്താ ഇങ്ങനെ, ഞാൻ എന്തിനാ അവളോട് ഇങ്ങനെ പെരുമാറിയത്? ഇതെല്ലാം ചിന്തിച്ച് കൃഷ്ണൻ്റെ മനസ്സാകെ അസ്വസ്ഥമാണ്. ലാസ്റ്റ് അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിയ രംഗങ്ങളൊക്കെ. എന്നിട്ട് അവൻ ഓർക്കും, ഇനി അതുകൊണ്ടാണോ എനിക്ക് കൺമണിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്? ഏയ് അല്ല, കൺമണി എൻ്റെ ആരുമല്ല. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി, അത് ഒരു നാടകമായിരുന്നു. ഒരു പ്രതിമയെ നമ്മൾ താലി കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളൂ. അവള് വരുണിനെ കല്യാണം കഴിക്കാൻ പോകുന്നവളാ, വരുണിന്റെ ഭാര്യ ആവേണ്ടവളാ. എന്നെ സംബന്ധിച്ച് അവളൊരു അന്യ സ്ത്രീയാ. അവളെപ്പറ്റി ഓർത്ത് ഞാനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എൻ്റെ മനസ്സിൽ അലികയും അതിൻ്റെ വളർച്ചയും മാത്രം ഉണ്ടാവാൻ പാടുള്ളൂ. ഈ സമയം കൺമണി ആകെ ചിന്തയിലാണ്. കൃഷ് സാർ എന്തിനായിരിക്കും എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പം സാറ് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? സാറ് പക്ഷെ പകരം പറഞ്ഞത് ഇവിടുന്ന് പോവരുതെന്ന്. ഇനി ഞാനിതൊക്കെ സ്വപ്നം കാണുന്നതാണോ? എന്തുകൊണ്ടാ കൃഷ് സാർ എന്നോട് അങ്ങനെ പറഞ്ഞത്? ഇനി എന്നോട് എന്തെങ്കിലും സഹതാപമാണോ? പക്ഷെ ആരോടും കൃഷ് സാറിന് അങ്ങനെ സഹതാപം ഒന്നും തോന്നുന്നതല്ലല്ലോ. എന്താണേലും ഞാൻ ഒരു തീരുമാനം എടുത്തു, ഉടനെയൊന്നും ഞാൻ അലിക വിട്ട് പോകുന്നില്ല. അത് കൃഷ് സാർ എന്നോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ അതോ മാനസമേടത്തിന് കൊടുത്ത വാക്കുകൊണ്ടാണോ? അന്നേരം അവളുടെ മനസ്സിലേക്കും കൃഷ് അവളെ താലി കെട്ടി കാര്യങ്ങൾ ഓർമ്മ വരും. അവൾ ചിന്തിക്കും, ദൈവമേ, ഒരിക്കലും അതുകൊണ്ടായിരിക്കില്ലേ കൃഷ് സാർ എന്നോട് ഇവിടുന്ന് പോകരുതെന്ന് പറഞ്ഞത്? ഏയ് ആയിരിക്കില്ല, കൃഷ് സാറിന് ഇങ്ങനെയുള്ള സെന്റിമെന്റ്സ് ഒന്നും ഉണ്ടാവില്ല. ആ താലി എന്നോട് അന്നേരം തന്നെ പൊട്ടിച്ചു കളയാൻ പറഞ്ഞ ആളാ കൃഷ് സാറ്. എങ്ങോട്ടാ ദൈവമേ ഈ പോക്ക്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് ശ്രീനി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കൂടെയുള്ളവർ ധനലക്ഷ്മിയെ പറ്റി കൺമണിയെ പറ്റി എല്ലാം സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീനിക്ക് നെഞ്ചുവേദന വന്ന് വീഴും. പിന്നീട് കാണിക്കുന്നത് മനോജ് വീട്ടിലേക്ക് ഓടി വരുന്നതാണ്. ആ സമയം ശ്രീനി വീട്ടിൽ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടിരിക്കുക. മനോജ് പറയും, എന്തിനാ അച്ഛൻ ജോലിക്ക് പോയത്? അച്ഛനോട് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്തേലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? വാ, നമുക്ക് ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവാം. അയാൾ പറയും, വേണ്ടട മോനെ, വെയിൽ കൊണ്ടപ്പം തല കറങ്ങിയെന്നേ ഉള്ളൂ, ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഇങ്ങനെ വന്നാൽ അന്നേരം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ആ സമയം ധനലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് പറയും, ആഹാ മനോജേട്ടന് ഓടി ഇങ്ങ് എത്തിയോ? ഞാൻ ഈ അച്ഛനോട് പറഞ്ഞതാ പോവരുത് പോവരുത്. അതെങ്ങനെയാ കൂട്ടുകാർ വന്ന് വിളിക്കുമ്പം പോകത്തില്ലേ? ഞാനിവിടെ എങ്ങനെ ഇവരെ നോക്കിക്കൊണ്ട് വരുന്നതെന്ന് മനോജേട്ടൻ അറിയാവോ? ശ്രീനിവാസൻ പറയും, മോനെ എനിക്ക് കുഴപ്പമില്ലടാ, നീ ഇപ്പം ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, വെറുതെ അവധിയൊന്നും എടുക്കണ്ട, മോൻ തിരികെ പൊക്കോ. മനോജ് പറയും, ശരി അച്ഛാ, പക്ഷെ അച്ഛൻ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ അപ്പം തന്നെ വിളിക്കണം. ശ്രീനിവാസൻ സമ്മതിക്കും. അയാൾ കഴിച്ച പ്ലേറ്റ് എടുക്കാൻ തുടങ്ങുമ്പോൾ മനോജ് പറയും, അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്, അച്ഛൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞ് അയാളെ അങ്ങ് പറഞ്ഞു വിടും. ധനലക്ഷ്മി അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മനോജ് അവളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, അച്ഛൻ എന്തിനാടി നീ ജോലിക്ക് പറഞ്ഞു വിട്ടത്? ധനലക്ഷ്മി പറയും, ആര്, ഞാനോ? ഞാൻ പോകരുതെന്ന് പറഞ്ഞതാ, അച്ഛനാ പോയത്. മനോജ് പറയും, നിർത്തടി നിന്റെ കള്ളം പറച്ചില്, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. അവള് പറയും, ദേ മനോജേട്ടാ, ആ ഷിബു ഒക്കെ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്. മനോജ് പറയും, അവരൊന്നും പറഞ്ഞിട്ടല്ലടി, അല്ലാതെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ അച്ഛനെ നിർബന്ധിച്ച് ജോലിക്ക് പറഞ്ഞു വിടുന്നത്. ധനലക്ഷ്മി അതെല്ലാം എതിർക്കുന്നുണ്ട്. പക്ഷേ മനോജിനെല്ലാം മനസ്സിലായ പോലെയാണ് അവൻ പെരുമാറുന്നത്. അവൻ പറയുന്നുണ്ട്, അടുത്ത ആഴ്ച അച്ഛൻ ഓപ്പറേഷൻ നടത്തണം, അതിനുള്ള പൈസ ഞാൻ നിനക്ക് അയച്ചു തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. ധനലക്ഷ്മി ചോദിക്കും, ഏത് പൈസ?
മനോജ് അന്നേരം അവളെ അടിക്കാൻ വേണ്ടി കൈയോങ്ങും. ഏത് പൈസയെന്നോ നിനക്ക് ഞാൻ അയച്ചു തന്ന പൈസയ്ക്ക് എന്തിയടി, നീ അതെല്ലാം പിരിവിന് കൊടുത്തേക്കുവാണോ, എന്നിട്ട് നീ എൻ്റെ അച്ഛനെ പണിക്ക് വിടുന്നല്ലേ എന്ന് ധനലക്ഷ്മി കുറേ കരയും. മനോജേട്ടൻ എന്താ ഈ പറയുന്നത്, നല്ല ജോലി കിട്ടിയപ്പം മനോജേട്ടൻ്റെ സ്വഭാവം എല്ലാം മാറി, എന്നെ അങ്ങ് അടിച്ചു കൊല്ല്, ഭർത്താവിൻ്റെ കൈ കൊണ്ട് ചാവാനായിരിക്കും എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് മനോജ് പറയും, നിൻ്റെ കള്ളക്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. ധനലക്ഷ്മി പറയും, എൻ്റെ മിടുക്കുകൊണ്ടാണ് ഈ കുടുംബം ഇപ്പം ഇങ്ങനെ പോയത്, മനോജനൊക്കെ ഈ നല്ല നിലയിൽ എത്തി നിന്നത്, ഭർത്താവിനോട് കണക്കുകളൊക്കെ പറയേണ്ടി വരുന്ന അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. മനോജ് പറയും, നീ കൂടുതൽ മിണ്ടരുത്, എല്ലാ കണക്കുകളും എനിക്ക് കാണണമെന്ന്. ആ സമയം ബലരാമൻ അവനെ കോൾ ചെയ്യും. പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവൻ പുറത്തേക്ക് പോകുമ്പോൾ ധനലക്ഷ്മിക്ക് ആകെ ദേഷ്യമാകും. പിന്നീട് കാണിക്കുന്നത് കൃഷിൻ്റെ വീടാണ്. കൃഷ്, സാഗറും കൃപ, ആൻറ്റിയമ്മ, സുജി എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടി അവർ പുറത്ത് പോകാനും സിനിമ കാണാനും ഒക്കെ ഇരിക്കുക. ആ സമയം ദേവ്ജി സാഗറിനെ ഫോൺ ചെയ്യും. സാഗർ പറയും, ഇന്ന് ഞങ്ങളെല്ലാം പുറത്ത് പോയി ഒന്ന് അടിച്ചു പൊളിക്കാൻ ഇരിക്കുകയാണ്. ദേവ്ജി പറയും, എന്നാ താൻ പൊക്കോ, നാളെ ഒരു കാര്യം പറയാമെന്ന്. സാഗർ പറയും, അത് കുഴപ്പമില്ല ദേവ്ജി, ഇപ്പം തന്നെ പറഞ്ഞോളാം. ദേവ്ജി പറയും, ഇപ്പം അത് പറഞ്ഞാൽ തൻ്റെ സന്തോഷം ഇല്ലാതെയാവുമെന്ന്. അത് കേൾക്കുമ്പം തന്നെ സാഗറിൻ്റെ മുഖം മാറുന്നുണ്ട്. പിന്നെ സാഗർ ചോദിക്കുമ്പം ദേവ്ജി പറയും, ആ BR group Delhi പ്രോജക്റ്റിന് വേണ്ടി ഒരു ഡിസൈൻ സബ്മിറ്റ് ചെയ്തു എന്നാണ് കേട്ടത്. വളരെ മികച്ച ഡിസൈനാണ് അത്. ഡിസൈനർ ആരാന്ന് മനസ്സിലായിട്ടില്ല, പക്ഷേ ആ ഡിസൈന് തന്നെ പ്രോജക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കേട്ട് സാഗർ ആകെ തകർന്നു പോവും. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്ക് സാഗറിൻ്റെ മുഖഭാവം മാറിയതുകൊണ്ട് കൃഷി വന്ന് എന്താ കാര്യം എന്ന് ചോദിക്കും. സാഗർ പറയും, ആ ഡൽഹി പ്രോജക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും, BR groups നല്ലൊരു ഡിസൈൻ തന്നെ സബ്മിറ്റ് ചെയ്തു, ഇങ്ങനെ ഒരു തിരിച്ചടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പിന്നെ സാഗർ വിഷമിച്ച് നിൽക്കുമ്പോൾ സുജി ആശ്വസിപ്പിക്കും, സാരയില്ല പോട്ടെ, പരാജയങ്ങളൊക്കെ ഉണ്ടാവുന്നതല്ലേന്ന്. കൃഷ്ണ സമാധാനിപ്പിക്കും, പോട്ടെ അച്ഛാ നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം, അന്നേരത്തേക്ക് അച്ഛൻ്റെ മൈൻഡ് ഓക്കെ ആയിക്കോളും. സാഗർ പറയും, ഇല്ല ഇനി ഞാൻ എങ്ങോട്ടും ഇല്ല, നിങ്ങൾ പൊക്കോന്നും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകുമ്പം പുറകെ കൃഷ്ണൻ ചെല്ലുന്നുണ്ട്. പോട്ടെ അച്ഛാ, അതങ്ങ് വിട്ടേക്ക്, ബലരാമനും BR ഗ്രൂപ്പ്സിനൊക്കെ വിട്, നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാം, അന്നേരത്തേക്ക് അച്ഛൻ്റെ മൈൻഡ് ഓക്കെ ആയിക്കോളും എന്ന് കൃഷി വീണ്ടും പറയും. സാഗർ പറയും, നമ്മളെ വിട്ടാലും ബലരാമൻ നമ്മളെ വിടുമെന്ന് തോന്നുന്നില്ല. കൃഷി ചോദിക്കും, അതെന്താ ബലരാമനെ അച്ഛൻ അറിയുവോ? സാഗർ പറയും, ഇല്ല, അതാണല്ലോ കൂടുതൽ ടെൻഷൻ അച്ഛാ.
എന്താ
എടാ മനസ്സിന് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകത്തില്ലേ, എന്തൊക്കെയോ നടക്കാൻ പോകുമ്പം അതുപോലെയാ, ഇതുവരെ രംഗത്തില്ലാത്തൊരു കമ്പനി വരും, ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് അവരെത്തുന്നു.
എല്ലാം കൂടെ നോക്കുമ്പോൾ BR designs ഉന്നം വെക്കുന്നത് ഡൽഹി പ്രോജക്റ്റിനെ അല്ല, അലിക ഡിസൈൻസിനെയാ.
കൃഷി പറയും, അതൊക്കെ അച്ഛൻ്റെ വെറും തോന്നൽ മാത്രാ, സിനിമയ്ക്ക് പോണ്ടെങ്കിൽ പോണ്ട, അച്ഛൻ മനസ്സ് നോക്കിയാക്ക്, ഞാനില്ലേ അച്ഛൻ്റെ കൂടെ. വീണ്ടും സാഗർ എന്തോ പറയാൻ ശ്രമിക്കുമെങ്കിലും കൃഷി അതിന് സമ്മതിക്കത്തില്ല. പിന്നീട് കാണിക്കുന്നത് കൺമണിയുടെ വീടാണ്. കൺമണിയും ഗോകുലും കൂടെ തിണ്ണയിലിരിക്കുകയാണ്. ആ സമയം മനോജ് അങ്ങോട്ട് വരും. മനോജിനെ കണ്ട് കൺമണി ചിരിയോടെ നോക്കുന്നുണ്ട്. മനോജ് മോളേന്നും പറഞ്ഞ് ഓടി വന്ന് കൺമണിയെ കയ്യിൽ വാരിയെടുത്ത് വട്ടം കറക്കും. എന്തായിട്ടാ ഇത് മതിയെന്ന് പറഞ്ഞ് കൺമണി ചിരിക്കുന്നുണ്ട്. ഗോകുലിനും അത് കണ്ട് ചിരിയാ. ഇത് കണ്ടുവരുന്ന ശ്രീനിവാസൻ ചിരിക്കുന്നുണ്ടെങ്കിലും ധനലക്ഷ്മിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെയാണ്. കുറെ കറക്കലിന് ശേഷം മനോജ് കൺമണിയെ താഴെ നിർത്തും. എന്നിട്ട് പറയും, ശമ്പള വർധനവോട് കൂടി ഏട്ടന് പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നു. ധനലക്ഷ്മിക്കൊഴികെ എല്ലാവർക്കും സന്തോഷമാണ്. ഇനി നിനക്ക് ഞാനൊരു കൺഗ്രാറ്റ്സ് തരട്ടെ. കൺഗ്രാറ്റ്സ് എന്ന് കൺമണിയോട് പറയുമ്പോഴത്തേക്കും അവള് ചോദിക്കും, എന്തിനായിട്ടാ എന്നോട് കൺഗ്രാറ്റ്സ് പറയുന്നത്? നീ തയ്യാറാക്കിയ ഡിസൈൻ വെച്ച് കമ്പനിക്ക് ഒരു വമ്പൻ ഓഫർ. അത് കേട്ട് കൺമണിക്ക് അത്ര സന്തോഷം തോന്നത്തില്ല.
കിട്ടി.
മനോജ് പറയും, കമ്പനിക്ക് കിട്ടുന്ന ആദ്യത്തെ ഓർഡറാ, അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് പ്രൊമോഷൻ കിട്ടുന്നത്, thank you മോളെന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.